നമസ്കാരം. കേന്ദ്രത്തിനെ വെല്ലുവിളിച്ചു നടക്കുന്ന സ്റ്റാലിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നും ഓരോരോ വിവാദങ്ങൾ ഇദ്ദേഹം ഇപ്പോൾ സൃഷ്ടിക്കുന്നുണ്ട്. ത്രിഭാഷാ പദ്ധതിയോടുള്ള ഇദ്ദേഹത്തിന്റെ കടുത്ത എതിർപ്പൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായതുമാണ്. എന്നാൽ ഇതിനിടയിൽ തന്നെ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പദ്ധതികളൊന്നും അംഗീകരിക്കില്ലെന്നും കേന്ദ്ര ഫണ്ടിനു വേണ്ടി മുട്ടുമടക്കില്ലെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് D M K സർക്കാർ. സംസ്ഥാനത്തിന് ആവശ്യമായ ഫണ്ട് സ്വന്തം നിലയ്ക്ക് കണ്ടെത്തുമെന്നും കേന്ദ്ര ഫണ്ട് വേണ്ടെന്നും സ്റ്റാലിൻ പറയുന്നു. രാമേശ്വരത്ത് നിർമ്മിക്കുന്ന വിമാനത്താവളം അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളിൽ മുഴുവൻ ചെലവും സംസ്ഥാനം സ്വയം വഹിക്കുമെന്നും പറയുന്നുണ്ട്. അതേസമയം നേരത്തെ ഇന്ത്യൻ കറൻസിയുടെ ചിഹ്നം ബജറ്റ് രേഖയിൽ ഉപയോഗിക്കാതെ സ്വന്തം ചിഹ്നം ഉപയോഗിച്ചതും വിവാദമായിരുന്നു. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായിട്ടായിരുന്നു രൂപയുടെ ചിഹ്നം tamilnadu സർക്കാർ മാറ്റിയത്. ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നത്തിന് പകരം തമിഴ് അക്ഷരമാലയിലെ രു എന്നതിന്റെ ചിഹ്നമാണ് പുതുതായി ഡി എം കെ സർക്കാർ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിന്റെ പോസ്റ്ററുകളിൽ ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം ഉൾപ്പെടുത്തിയിരുന്നു. കേന്ദ്ര സർക്കാരുമായി ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ പ്രക്ഷോഭം തുടരുന്നതിനിടെയാണ് പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇതിനെതിരെ നിരവധി വിമർശനങ്ങളും ഉയർന്നു. സ്റ്റാലിൻ മണ്ടനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയുടെ വിമർശനം. രൂപയുടെ ദേശീയ ചിഹ്നത്തെ സ്റ്റാലിൻ സർക്കാർ അപമാനിച്ചു. ഡി എം കെ മുൻ എം എൽ എയുടെ മകൻ ഉദയ്കുമാർ രൂപകൽപ്പന ചെയ്തതായിരുന്നു ആ ചിഹ്നം. രാജ്യം മുഴുവൻ ഔദ്യോഗികമായി അംഗീകരിച്ച രൂപയെ അപമാനിച്ചുകൊണ്ടാണ് സർക്കാർ പുതിയ ലോഗോ പുറത്തിറക്കിയത്. എന്നാൽ ഇതൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത് ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രി pinarayivijayan എങ്ങനെ പ്രതികരിക്കുമെന്നതാണ്. കാരണം കേന്ദ്ര ഫണ്ട് വേണ്ടെന്ന് പറയുന്ന സ്റ്റാലിനുമായി എല്ലാ കാര്യങ്ങളിലും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണ് pinarayivijayan. Stalin വിളിച്ചു ചേർത്തിരിക്കുന്ന കേന്ദ്ര വിരുദ്ധ ഐക്യദാർഢ്യ സമ്മേളനത്തിലേക്ക് പിണറായിയെ ക്ഷണിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ കേന്ദ്ര ഫണ്ട് നിരാകരിക്കുന്ന പ്രമേയം അവതരിപ്പിക്കാനാണ് സ്റ്റാലിന്റെ നീക്കം. നിരന്തരം കടമെടുത്തും കേന്ദ്രം കൂടുതൽ തരുന്നില്ലെന്ന് പരിതപിച്ചും കഴിയുന്ന കേരള മുഖ്യമന്ത്രി സമ്മേളനത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നത് കൗതുകകരമാണ്. tamilnadu I T മന്ത്രി നേരിട്ടെത്തിയാണ് സ്റ്റാലിന്റെ കത്ത് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുക്കണമെന്ന് താൽപര്യം പ്രകടിപ്പിച്ചാണ് സ്റ്റാലിന്റെ കത്ത്. സമ്മേളനത്തിന് പൂർണ്ണ പിന്തുണ പിണറായി അറിയിച്ചു. ഏകപക്ഷീയമായി മണ്ഡല പുനർനിർണയം നടത്താനുള്ള കേന്ദ്ര സർക്കാർ ശ്രമത്തിനെതിരെ യോജിച്ച നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി pinarayivijayan വ്യക്തമാക്കി. മുതിർന്ന മന്ത്രിയെ സമ്മേളനത്തിന് അയക്കുമെന്നാണ് സൂചന. സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, ബംഗാൾ, ഒഡീഷ, പഞ്ചാബ് മുഖ്യമന്ത്രിമാർക്കാണ് സ്റ്റാലിൻ കത്ത് നൽകിയത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി നേടിയ ശേഷം യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം. കേന്ദ്രത്തിന്റെ പൂർണ്ണമായി ഒഴിവാക്കുന്ന സ്റ്റാലിനും സംസ്ഥാന സർക്കാരും ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.